തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
J C I നിലമ്പൂരും നെഹ്റു കലാസാംസ്കാരിക വേദി വണ്ടൂരും സംയുക്തമായി ലഹരിക്കും വർഗീയതയ്ക്കുമെതിരെ പുസ്തകമേള സംഘടിപ്പിച്ചു. സാംസ്കാരിക സദസ്സിന്റെ ഭാഗമായി ടൗൺ സ്ക്വയറിൽ നടത്തിയ മേള പ്രമുഖ എഴുത്തുകാരിയും ഭിന്നശേഷി ക്ഷേമ പ്രവർത്തകയുമായ ഷബ്ന പൊന്നാട് ഉദ്ഘാടനം ചെയ്തു.
യുവജന വേദിയുടെയും ഈ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പുസ്തകമേളയിൽ അതിന്റെ മഹത്തായ ഉദ്ഘാടന കർമ്മത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിലും എന്നെ തെരഞ്ഞെടുത്തതിലും ഒക്കെ ഒരുപാട് സന്തോഷവും ഒരുപാട് ഇഷ്ടവും നന്ദിയും അറിയിക്കുന്നു. ഷിയാബ്ക്കയായിട്ടും അതുപോലെ മുഹസിൻക്കയായിട്ടും ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. എന്റെ സാഹിത്യ മേഖലയിലായാലും എന്റെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലായാലും വലിയ സപ്പോർട്ടും പിന്തുണയും നൽകിക്കൊണ്ട് കട്ടക്ക് കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അവരുടെ ഈ നാട്ടിൽ നടക്കുന്ന ഈ ഒരു പുസ്തകമേളയിൽ പങ്കെടുക്കാൻ വരിക എന്ന് പറയുമ്പോൾ വലിയൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഏഹ് എഴുത്തുകാരെയും അതുപോലെ വായനയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നല്ലൊരു പുസ്തകമേളയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഭാസ്കരൻ ആദ്യ വിൽപ്പന നടത്തി. പ്രോഗ്രാം ഡയറക്ടർ ഷിഹാബ് അലേവ് അധ്യക്ഷത വഹിച്ചു. മുഹസിൻ നാലകത്ത്, cine artist doctor Naseer Ali Kuzhikkadan, artist C P Laila, Hari Govindan, Shihab Mukkannan എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.